മനസ്സിലായി തുടങ്ങിയത്. എനിക്ക് ഫസ്റ്റ് തന്നെ എനിക്ക് ആ ഒരു വല്ലാത്ത ഫീല് വന്നത് വെച്ചാൽ എന്താണ് അല്ലേ, അയ്യോ, പിന്നെ മുസ്ലിം സ്ത്രീകളുടെ മുത്തലാഖുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഫസ്റ്റ് തന്നെ അതാണ് പറഞ്ഞിരിക്കുന്നത്, മുത്തലാഖ്. അപ്പം ആ മുത്തലാഖ് കൊണ്ടുവന്നത് മുസ്ലിം സ്ത്രീകൾക്ക് വേണ്ടിയിട്ട്, മുസ്ലിം സമുദായത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ ചെയ്യുന്ന വലിയ ഒരു ഇതാണെന്നും പറഞ്ഞുകൊണ്ട് വലിയ വിഭാവനം ചെയ്തുകൊണ്ട് അതിന്റെ ഒരു വിശാല മനസ്കത എന്നുള്ള രീതിയിൽ കൊണ്ടുവന്നുകൊണ്ട് അതിന്റെ വസ്തുത പറയുമ്പോൾ നമ്മളാകെ ഞെട്ടിപ്പോകണം. അതായത് അതിൽ ഇവർക്ക് വേണ്ടി സംസാരിക്കാൻ ആ പാർലമെൻറ്റിന്റെ ജനപ്രതിനിധികളിൽ ആരും ഇല്ല എന്നുള്ള ഒരു അവസ്ഥ, ഒരു വല്ലാത്തൊരു ഫീലിംഗാണ് ആ വരുന്നത്. അപ്പോൾ മുസ്ലിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ വല്ലാതെ ചെയ്യുന്നു, കുറേ കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തു കൂട്ടുന്നു. പക്ഷേ അതിൽ അവരുടെ പ്രാതിനിധ്യം പോലും ഇല്ലാത്ത ഒരു ഇതിൽ വെച്ചിട്ടാണ്, ഒരു എന്താ പറയുക, പാർലമെൻ്ററി യോഗത്തിൽ വെച്ചിട്ടാണ് അത് തീരുമാനം എടുക്കുന്നതെന്ന് പറയുമ്പോൾ ഇവരുടെ ഈ കള്ളത്തരം പൊള്ളത്തരം കൃത്യമായിട്ട് അതങ്ങനെ അതിൽ കാണിക്കണം. തുടങ്ങുന്നത് തന്നെ അങ്ങനെയാണ്. അപ്പം തന്നെ നമുക്ക് സ്ട്രൈക്ക് ചെയ്യും, വല്ലാത്ത രീതിയിൽ സ്ട്രൈക്ക് ചെയ്യും. പിന്നെ അദ്ദേഹം ഓരോ കൊല്ലങ്ങളുടെയും കണക്കുകളൊക്കെ വെച്ചുകൊണ്ട് എങ്ങനെയാണ് വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് എങ്ങനെയാണ് ജനങ്ങൾ, അതായത് 10 പേരുള്ള കുടുംബാംഗങ്ങളിൽ നിന്ന് ഒരാളെ മാത്രം ആ വോട്ടേഴ്സ് ലിസ്റ്റിൽ വരുത്തണം, ബാക്കിയുള്ളവരെ അപ്രത്യക്ഷമാകണം. അങ്ങനെ വലിയ തോതിൽ, ഒരു വലിയ തോതിൽ ഇത്രയും ജനസംഖ്യയുള്ള ഒരു പ്രദേശത്ത് ജനങ്ങളെ എങ്ങനെയാണ് അവരുടെ ആ ഒരു പ്രാതിനിധ്യം കൊണ്ട് ജനപ്രതിനിധി എന്നുള്ള, അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യൻ ഏറ്റവും വലിയ ഭരണഘടന നിലനിൽക്കുന്ന നമ്മുടെ ഈ മഹാരാജ്യത്ത് ഏറ്റവും വലിയ എന്താ പറയുക, ജനാധിപത്യം നിലനിൽക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ആ രാജ്യത്ത് എങ്ങനെയാണ് ഒരു വിഭാഗം ജനങ്ങളെ അദൃശ്യവൽക്കരിക്കപ്പെടുന്നത് എന്നുള്ളത് ഇക്ബാൽ പറയുമ്പോഴും ഞാനത് വെച്ചാൽ നമുക്കത് വല്ലാതെ സ്ട്രൈക്ക് ചെയ്ത് പോകും. ഓരോ പേജ് ഓരോ വരികളും വായിച്ച് വായിച്ച് വരുമ്പോഴാണ് നമുക്കതിന്റെ ഒരു തീവ്രത, തീക്ഷ്ണത മനസ്സിലായിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും അടുത്ത പേജുകളിലേക്ക് കടന്നു വരുന്തോറും നമ്മൾ ഓരോ അധ്യായം കഴിയുമ്പോഴാണ് എനിക്ക് തോന്നുന്നത്. അപ്പം എന്റെ മനസ്സിലാ എന്നുവെച്ചാൽ ഈ ദളിത്, അതുപോലെ തന്നെയാണ് ദളിതിന്റെ പ്രശ്നം പറയുന്നത്. ഈ പട്ടികവർഗക്കാരുടെ, ഇപ്പം നേരത്തെ പറഞ്ഞു, പട്ടികവർഗക്കാരുടെ ആ ഒരു റിസർവേഷൻ സീറ്റിൽ ആ തരത്തിലുള്ള, അതായത് ഒട്ടും ജയിക്കില്ല എന്ന് ഉറപ്പുള്ള സീറ്റുകളിലാണ് ഇവർ ഒരു അവർക്ക് വേണ്ടി ഞങ്ങൾ നിൽക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവരെ മത്സരിപ്പിക്കാനായിട്ട് നിർത്തുന്നത് പോലും. അതായത് ഇവർ വരരുത്, ഒരിക്കലും ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ ഇവരുടെ ഒരു പ്രാതിനിധ്യം ഉണ്ടാകരുത് എന്നുള്ള കൃത്യമായിട്ടുള്ള ഒരു അജണ്ട വെച്ചുകൊണ്ട് തന്നെയാണ് നമുക്കത് കാണാൻ കഴിയും. അപ്പം പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്തരത്തിൽ നമുക്കറിയാം, ഇപ്പം ദളിതുകളുടെ കാര്യം അടൂർ ഗോപാലകൃഷ്ണനൊക്കെ ഒരു ചർച്ച, ഞങ്ങളിതൊക്കെ ചർച്ച ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ സഞ്ചരിക്കുമ്പോഴൊക്കെ ഇങ്ങനെ ചർച്ച ചെയ്യും. പുഷ്പാവതിയായിട്ട് ബന്ധപ്പെട്ടിട്ട് ആ ചർച്ചയിൽ അവർ ഉയർത്തി കാണിക്കുകയും അവിടെ ഉണ്ടാകുന്ന പ്രതിഷേധങ്ങളും പ്രശ്നങ്ങളൊക്കെ കാണുമ്പോൾ, നമ്മുടെ കേരളത്തിൽ പോലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നടക്കുമ്പോൾ, അതായത് ഇത്രയും വിദ്യാസമ്പന്നരും ഇത്രയും മുന്നോട്ടേക്ക് ചിന്തിക്കുന്നവരും പുരോഗമനവാദികളാണെന്നൊക്കെ നമ്മൾ അവകാശപ്പെട്ട് ഇരിക്കുന്ന ഈ ഇടങ്ങളിൽ പോലും നമുക്ക് വലിയ തോതിലിങ്ങനെ കലഹിച്ചുകൊണ്ടും ഇതിനെയൊക്കെ ഉയർത്തി കാണിച്ചുകൊണ്ടും, അതായത് ദളിതിൻ്റെ ആയാലും ആരുടെയായാലും അവരുടെ അവകാശങ്ങളൊക്കെ ഉയർത്തി കാണിച്ചുകൊണ്ട് തന്നെ ഫൈറ്റ് ചെയ്തുകൊണ്ട് തന്നെ മുന്നിലേക്ക് പോകാൻ കഴിയുള്ളൂ എന്നുള്ള ഒരവസ്ഥയാണ് സംജാതമായിരിക്കുന്നത്. അപ്പം പിന്നെ ഇന്ത്യ മഹാരാജ്യത്ത് മറ്റ് സംസ്ഥാനങ്ങളിൽ എന്തായിരിക്കും എന്നുള്ളത് നമ്മളവിടെ ജീവിക്കുമ്പോഴേ നമുക്കത് കറക്റ്റായിട്ട് അറിയുള്ളൂ. നമുക്ക് ഇവിടെ നിന്നുകൊണ്ട് മുഴുവനും അത് നോക്കിക്കാണാൻ കഴിയുമെന്ന് തോന്നണില്ല. അപ്പം മലപ്പുറം പോലും ഒരു മുസ്ലിം രാജ്യമായിട്ട് മാറ്റിയെടുക്കുന്നു എന്നുള്ള രീതിയിലുള്ള ചർച്ച, അതായത് കേരളത്തിൽ ഞാൻ കേട്ടിട്ടുള്ളത് കേരളം എന്ന് പറയുന്നത് മറ്റുള്ളവർക്കൊക്കെ സംസാരിക്കുന്നത് കേരളം എന്ന് പറയുന്നത് ഒരു മുസ്ലിങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ മുസ്ലിങ്ങളാണ് ഇവിടെ കൂടുതൽ ഭരിക്കുന്നതും അല്ലെങ്കിൽ അവരുടെ അവകാശങ്ങൾ ഒക്കെയാണ് കൂടുതൽ ഇവിടെ നടത്തി കൊടുക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെയാണ് കേൾക്കുന്നത്. അവർ പുറത്തുള്ളവർ, മറ്റ് സംസ്ഥാനങ്ങളിലുള്ളവർ അത്തരത്തിലാണ് സംസാരിക്കുന്നത് എന്നുള്ള രീതിയിൽ കേരളത്തിനെ പറ്റി സംസാരിക്കുന്നത്. അപ്പം ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് എങ്ങനെയാണ് ഇവിടെ ഒരു ന്യൂനപക്ഷം, ഇപ്പോൾ NIAയുടെ കാര്യമൊക്കെ പറഞ്ഞു വന്നു, അന്നൊക്കെ പേടിച്ചുകൊണ്ടാണ് നിൽക്കണത്, ഞങ്ങളൊക്കെ ഇനിയിപ്പോൾ ഇവിടുന്ന് പോകേണ്ടി വരുമോ എന്നൊക്കെയാണ് നമ്മളോട് കൂടുതൽ അടുത്തേക്ക് കുറേ ആൾക്കാർ വന്നിരിക്കുന്നത്. അതായത് ഞങ്ങൾക്ക് ആരുണ്ട്, പരക്ഷിതാവസ്ഥ പറഞ്ഞു നേരത്തെ, അതായത് ഞങ്ങൾക്ക് ആരുണ്ട്, ഞങ്ങൾക്ക് ആരുമില്ല, ഞങ്ങൾ അരക്ഷിതരാണ് എന്നുള്ള രീതിയിലൊക്കെ ഇവിടെ ചർച്ച, ഇവിടെ സംസാരിക്കുന്നുണ്ട്. അപ്പം അതിലൊക്കെ നമുക്ക് വേവലാതികൾ, അതായത് എങ്ങനെയാണ് ഈ അജണ്ടകൾ വൺ ബൈ വൺ ആയിട്ട് നടപ്പിലാക്കണേന്ന് ഉള്ളതൊക്കെ വ്യക്തമാക്കുന്ന രീതിയിൽ എനിക്ക് അങ്ങനെ ആണ് വായിച്ചപ്പോൾ എനിക്കൊരു ത്രെഡ് കിട്ടിയത്. ഇനിയും അത് അതിൻ്റെ ഉള്ളറകളിലേക്ക് ചെല്ലുമ്പോഴാണ് അതിൻ്റെ ഒരു തീക്ഷ്ണത. ഇപ്പോൾ ഇവിടെയൊക്കെ ഇവർ വച്ചതിൻ്റെ കുറേ ഭാഗമായിട്ട് തന്നെ അതിൻ്റെ ഒരു ഗൗരവം നമുക്ക് മനസ്സിലാകുന്നുണ്ട്. അപ്പം എന്തായാലും ഇത് കൂടുതൽ വായിക്കപ്പെടണം, ചർച്ച ചെയ്യപ്പെടണം, ഇവിടെ കൊണ്ട് നിർത്തരുത്. നമുക്ക് എന്താ പറയുക, നമുക്ക് കിട്ടാവുന്ന മേഖലകളിലൊക്കെ അത് ഈ ഇത്തരത്തിലുള്ള പുസ്തകങ്ങൾ ചർച്ച ചെയ്യപ്പെടണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. അഭിവാദ്യം.